ഈ കൊല്ലത്തെ ഞങ്ങളുടെ ഓണാഘോഷം ദേ ആരംഭിച്ചു. നാളെയാണ് ഓണാഘോഷം. അതെ, ഞങ്ങളുടെ ഓഫീസിലെ റിലയൻസിൻ്റെ ലൈഫ് ഇൻഷുറൻസിൻ്റെ ഓഫീസാണെന്ന് അറിയാമല്ലോ ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഓണാഘോഷമാണ്. ആദ്യമായിട്ട് ദേ പൂക്കളമൊക്കെ ഒരുക്കുകയാണ്. പൂവെല്ലാം എല്ലാവരും ചെറുതായിട്ട് അരിഞ്ഞൊക്കെ തുടങ്ങി. ഇനി പയ്യെ പയ്യെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോരുത്തർ ഓരോ പരിപാടികളിൽ ഏർപ്പെട്ടേക്കാണ്. ഈ പ്രാവശ്യം ഭയങ്കര വിലയാണ് കേട്ടോ പൂക്കൾക്ക്. എല്ലാ കൊല്ലവും വിലയാണ്, എന്നാലും നല്ല കത്തിയായിരുന്നു. ഞങ്ങളതുകൊണ്ട് ഇതേ പ്ലാസ്റ്റിക് പൂക്കൾ, പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ പ്ലാസ്റ്റിക് പൂക്കൾക്ക് ലാഭം എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതേ പൂക്കളം ദേ സമയബോസ് ഇവിടെ ദേ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അത് കയറി ചവിട്ടിയേനെ. എന്നോടൊക്കെ ഓണത്തല്ലേ അടക്കട്ടെ തോന്നുന്നത്. ഇവിടെ ഞങ്ങൾ ഓണാശംസകളൊക്കെ എഴുതുന്നുണ്ട്, സൗമ്യ ബോസ് എഴുതുന്നുണ്ട്. ഇനി ഇവിടെ അലങ്കരിക്കാൻ കൂടട്ടെ കേട്ടാ. ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ.